അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അമേരിക്കയിൽ ഇപ്പോഴും പരിപൂർണമായി അണയ്ക്കാൻ കഴിയാതെ പലയിടങ്ങളിലും തീനാമ്പുകൾ ഇങ്ങനെ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രം ഇങ്ങനെ കാണുമ്പോൾ പല വ്യാഖ്യാനങ്ങളും ആഖ്യാനങ്ങളും ഒക്കെ നൽകപ്പെടുകയാണ്. ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ചില കാര്യങ്ങൾ നമ്മെ ഉണർത്തുന്നുണ്ട്, ഇല്ലേ? ഇവിടെ നമുക്ക് പഠിക്കാൻ ചില പാഠങ്ങളുമുണ്ട്, മനസ്സിലാക്കാൻ ചില സന്ദേശങ്ങളുമുണ്ട്. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അള്ളാഹു റബ്ബുൽ ആലമീൻ ബുദ്ധി കൊണ്ട് അള്ളാഹുവിനെ തിരിച്ചറിയുന്ന, കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ പൊതുവായ ശിക്ഷകൾ പലപ്പോഴും ലോകത്തേക്ക് ഇറങ്ങാറുണ്ട്. പൊതുവായ ശിക്ഷ എന്ന് പറയുമ്പോൾ ചില ആളുകൾ ചെയ്യുന്ന ആ തെറ്റു നിമിത്തം മൊത്തത്തിൽ ശിക്ഷ ഇറങ്ങുമ്പോൾ എല്ലാവരിലേക്കും അത് ബാധിക്കും. അവിടെ നിരപരാധികളും ആ ശിക്ഷയിൽ പെട്ടുപോകാറുണ്ട്. പക്ഷേ പരലോകത്ത് ചെല്ലുന്ന സമയത്ത് നിരപരാധികളായ ആളുകളെ അള്ളാഹു റബ്ബുൽ ആലമീൻ വലിയ സ്ഥാനം നൽകി ആദരിക്കുകയും അവരുടെ നന്മകൾക്കനുസരിച്ച് അവർക്ക് വലിയ പ്രതിഫലം നൽകുകയൊക്കെ ചെയ്യും. അള്ളാഹു റബ്ബുൽ ആലമീൻ എപ്പോഴും നിരപരാധികൾക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് നമ്മുടെ പ്രാർത്ഥനയാണ്. അപ്പോൾ പൊതുവായി അങ്ങനെ ശിക്ഷ ഇറങ്ങുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതിൽ ചില സന്ദർഭങ്ങൾ നമുക്കൊന്ന് വിശദീകരിക്കാം. ഒന്നാമത്തേത്, നമ്മൾ മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ, ആ ഞങ്ങൾക്ക് മറ്റുള്ളവരെ നശിപ്പിക്കാൻ കഴിയും, ഞങ്ങളവരെ നശിപ്പിക്കും, ഈ ഒരു മൈൻഡോടുകൂടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ആ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ചില മാർഗങ്ങൾ നമുക്ക് നേരെ തിരിച്ചടിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ സൂറത്തുൻ നംലിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകരിൽ വളരെ പ്രമുഖരാണ്, അല്ലേ? സ്വാലിഹ് നബി അലൈഹി സ്വലാമിനെ ദീൻ പറഞ്ഞതിൻ്റെ പേരിൽ നശിപ്പിക്കാനായിട്ട് ചില ജനത ഇറങ്ങാൻ. അതിൽ ഒൻപതോളം ആളുകൾ പ്രമാണിമാരായിരുന്നു, വലിയ മല്ലന്മാരൊക്കെ ആയിരുന്നു. അവർ നശിപ്പിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്കെതിരെ തന്ത്രം പ്രയോഗിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ പ്രിയപ്പെട്ട പ്രവാചകരായ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ നശിപ്പിക്കാൻ ഇവർ പ്ലാൻ ചെയ്തപ്പോൾ, ഒരു കുതന്ത്രം മെനഞ്ഞപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ തിരിച്ചൊരു തന്ത്രം മെനയുകയാണ്. അങ്ങനെ ഈ ഒമ്പത് പേരും ആ സമൂഹ സമൂഹവും അടക്കം നശിച്ചു പോയതായി പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമായി അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് അള്ളാഹ് പറയുന്നുണ്ട്, ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമി യഅലമൂൻ. അറിവുള്ള മനുഷ്യർക്ക്, ചിന്തിക്കുന്നവർക്ക്, അള്ളാഹിനെ പഠിക്കാൻ ശ്രമിക്കുന്നവർക്ക്, ദീനിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക്, ബുദ്ധി കൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു ദൃഷ്ടാന്തമായി ഇത് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അഹങ്കരിച്ച് നിൽക്കുക, ഞങ്ങൾ ഫലസ്തീനെ തകർക്കും, ഞങ്ങൾ ഗസയെ തകർക്കും, ഇങ്ങനെയുള്ള വലിയ വലിയ വീരവാദങ്ങളൊക്കെ നമ്മൾ മുഴക്കുമ്പോൾ കളിക്കുന്നത് അള്ളാഹു റബ്ബുൽ ആലമീനോടാണെന്നുള്ള ചിന്ത ഇവർക്കില്ലാതെ പോയല്ലോ. അപ്പോൾ ബുദ്ധിയുള്ളവരെ നിങ്ങളിത് ചിന്തിച്ച് മനസ്സിലാക്കണേ എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഒരു ഒരു ത്വര നമ്മളിലുണ്ടെങ്കിൽ അത് മാറ്റിവെക്കണം. അത് ചിലപ്പോൾ നമുക്ക് തിരിച്ചടിച്ചേക്കാം എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ സൂറത്തുൽ ഫാത്തിറിലൂടെ പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. ഭൂമിയിൽ ഇങ്ങനെ അഹങ്കാരം നടിച്ചു നടക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്, അല്ലേ?
ഈ മനുഷ്യൻ എത്ര വലുതായാലും അള്ളാഹിനെ തോൽപ്പിക്കാൻ അവന് പറ്റുമോ? പറ്റൂലല്ലോ. അള്ളാഹിനെ തോൽപ്പിക്കാൻ അവന് പറ്റൂല. കാരണം എത്രയെത്ര സമൂഹങ്ങളാണ് നശിച്ചു പോയിട്ടുള്ളത്. അള്ളാഹ് പറയുന്നില്ലേ സൂറത്തുൽ ഫാത്തിറിൻ്റെ നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ, അവലം യസീറു ഫിൽ അർള്, ഭൂമിയിലൂടെ ഒരു മനുഷ്യനിങ്ങനെ യാത്ര ചെയ്ത് നോക്കിയാൽ ഫയൻദുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുൻഗാമികളായ കുറേ മനുഷ്യന്മാരിങ്ങനെ ആ അള്ളാഹുവിനെ ധിക്കരിച്ച് അഹങ്കാരികളായി താന്തോന്നികളായി ജീവിച്ചതിൻ്റെ പര്യവസാനം എന്നോണം അവരൊക്കെ നശിച്ച് കിടക്കുന്നത് കാണാം. ഇതൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കണം എന്നാണ് പറയണത്. ഭൂമിയിലൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്ക്, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള റബ്ബുൽ ആലമീനോട് നിങ്ങൾ ജയിക്കാനും റബ്ബുൽ ആലമീനോട് യുദ്ധം ചെയ്യാനൊന്നും നിങ്ങൾ പോകണ്ട എന്നുള്ളൊരു ബോധ്യം കൃത്യമായി സൂറത്തുൽ ഫാത്തിറിലൂടെ പടച്ചോൻ നമുക്ക് പകർന്നു തരുന്നുണ്ട്. പൊതുവായി ഇത്തരം ശിക്ഷകൾ ഇറങ്ങുന്ന മറ്റൊരു സന്ദർഭം എന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവിൽ അഹങ്കരിക്കുകയാണ്. ആ സ്വന്തം കഴിവിൽ അഹങ്കരിക്കുക. ഞങ്ങളുടെ ടെക്നോളജി അങ്ങനെയാണ്. ആ ഞങ്ങളുടെ ടെക്നോളജി ഒരു കപ്പലും മുങ്ങൂല. ദൈവത്തെ വെല്ലുവിളിച്ചിറങ്ങിയതാണ് ടൈറ്റാനിക്. മഞ്ഞുമലയിൽ, സാധാരണ മഞ്ഞുമലയില്ലാത്തൊരു റൂട്ടാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് മഞ്ഞുമല പ്രത്യക്ഷപ്പെടുകയും അവിടെ ഇടിച്ച് കപ്പൽ താഴ്ന്നു പോകുകയൊക്കെ ചെയ്തില്ലേ? നമ്മൾ വെല്ലുവിളി സ്വഭാവം, ഞങ്ങളെ കൊണ്ട് പറ്റും, ഞങ്ങൾ അഹങ്കരിക്കുകയാണില്ലേ, ഞങ്ങളാണ് ഞങ്ങളാണ് ദൈവമൊന്നുമില്ല എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വരുമ്പോൾ പൊതുവായി എത്തരം അദാബുകൾ ഇറങ്ങിയേക്കാം എന്നുള്ളതാണ്. സൂറത്തുൽ കഹഫിൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ കാണാം, ഒരു തോട്ടമുള്ള ഒരു ഒരു ജനത അല്ലെങ്കിൽ അതിൻ്റെ മുതലാളി, അദ്ദേഹം പറയുന്നത് ഇത് നശിക്കൂല ഒരിക്കലും, ഖിയാമത്ത് എന്ന് പറഞ്ഞൊരു സാധനമില്ല, ഇതിന് നാശമില്ല എന്നാണ്. അങ്ങനെ നാഥനെ, ദൈവത്തെ വെല്ലുവിളിച്ച് തന്ന് നോക്കുമ്പോൾ, അള്ളാഹുവിനെ വെല്ലുവിളിച്ച് എന്ന് നോക്കുമ്പോഴേക്ക് ഇത് മുഴുവൻ നശിച്ച് കിടക്കുന്നത് ആ മനുഷ്യൻ കാണുകയാണ്. ഇതുപോലെ തന്നെ കാറൂനും, കാറൂൻ്റെ സ്വഭാവം എന്തായിരുന്നു? പൈസയൊക്കെ ഉണ്ടായി, സമ്പത്തൊക്കെ ഉണ്ടായപ്പോൾ ഇത് ഞാനുണ്ടാക്കിയതാണ്, ആ അള്ള തന്നതാണെന്നല്ല, ഞാനുണ്ടാക്കിയതാണെന്നുള്ളൊരു ഒരു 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 അഹങ്കാരം കാറൂൻ്റെ സ്വഭാവത്തിൽ ഉയർന്നു വന്നു. ആ ഒരു പ്രമാണിത്തം ഇല്ലേ, ആ ഒരു അഹങ്കാരം നിറഞ്ഞ മനുഷ്യനായപ്പോൾ ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അള്ളാഹു ഭൂമിയിലേക്ക് അവനെ അങ്ങ് ആഴ്ത്തിക്കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം അഹങ്കാരം തോന്നലൊന്നും വേണ്ട. നിങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം അള്ളാഹുവിൻ്റെതാണ്. ഈ ലോകം അവൻ്റെതാണ്, എല്ലാ ലോകവും അവൻ്റെതാണ്, അവനല്ലാത്തതെല്ലാം സൃഷ്ടികളാണ്, അവൻ്റെതല്ലാത്തതായി ഒന്നും ഒന്നും എവിടെയില്ല. ഇത് മനസ്സിലാക്കാൻ വിജയികൾക്കേ കഴിയൂ എന്നുള്ളതാണ്. മറ്റൊന്ന്, ചില ആളുകൾ ഇല്ലേ, ചില സന്ദർഭങ്ങൾ അങ്ങനെയാണ് അതാ പറയുന്നത്, വലിയ വായിൽ ബഡായി പറയും, നിങ്ങളെ ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കും, പുറത്താക്കിയില്ല പുറത്താക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മതത്തിലേക്ക് വരണം, ഗർവാപ്പസി നടത്തും എന്നൊക്കെ വിളിച്ചു പറയും ചിലപ്പം. ആ അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായിട്ട് സൂറത്ത് ഇബ്രാഹിമിൻ്റെ പതിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരോട് സത്യനിഷേധികൾ പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് ഒടിച്ചോടിക്കും, പുറത്താക്കി കളയും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങളുടെ മതത്തിലേക്ക് തിരിച്ചു വരണം. അപ്പം അള്ളാഹു റബ്ബുൽ ആലമീൻ പ്രവാചകന്മാർക്ക് വഹി ഇറക്കുകയാണ്, നിങ്ങൾ ഭയപ്പെടണ്ട, അവരുടെ കാര്യം നമ്മളേറ്റു, അവരെ അള്ളാഹു റബ്ബുൽ ആലമീൻ നശിപ്പിക്കുമെന്ന് വഹി ഇറക്കുകയാണ്. മറ്റൊരു സന്ദർഭം ഇങ്ങനെയാണ്, പാവപ്പെട്ടവരെ അവഗണിക്കുക.
അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ മൂടി വെക്കുക, അനുഗ്രഹങ്ങളെയൊക്കെ മൂടി വെക്കുന്ന ആളുകൾ അല്ലേ? എത്രയോ മക്കൾ ഗസയിലൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അവർക്ക് കൊടുക്കാതെ മൂടി വെക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട് അല്ലേ? ഇത് ഇത് നൽകുന്നതാരാണ്? അള്ളാഹുവാണ്. അള്ളാഹു കുഞ്ഞു മക്കൾക്ക് എവിടെയാണെങ്കിലും മക്കൾ അപകടത്തിൽപ്പെടുന്ന നമുക്ക് സങ്കടം. അള്ളാഹു റബ്ബുൽ ആലമീൻ നിരപരാധികളെ രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ പാവപ്പെട്ടവരെ അവഗണിക്കുക, ഞാൻ പറയുന്നത് ഇത് ശിക്ഷയാണെന്നോ പരീക്ഷണമോ ഒന്നും ഞാനതിന് വ്യാഖ്യാനം നൽകുന്നില്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വായിക്കണ്ട. ഞാൻ പറയുന്നത് പൊതുവായി ശിക്ഷകൾ ഇറങ്ങാൻ സാഹചര്യം ഒരുക്കുന്നത് ഇത്തരം ചില സ്വഭാവങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് ചിന്തിച്ച് നോക്കി മനസ്സിലാക്കിയാൽ മതി, ഞാനതൊരു ഒരു കൺക്ലൂഷനിലേക്ക് അങ്ങനെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അത്തരം ഒരു സന്ദർഭം പാവങ്ങളെ അവഗണിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സൂറത്തുൽ കലമിലൂടെ അള്ളാഹ് പറയുന്നുണ്ട്, ചില ആളുകൾ അവരുടെ തോട്ടത്തിൽ അല്ലേ, അവരുടെ തോട്ടത്തിൽ വിളവെടുപ്പിന് അതിരാവിലെ പോവാണ് നേരം വെളുക്കണതിന് മുമ്പ്. കാരണം എന്താ? പാവപ്പെട്ടവരാരും കണ്ടു കഴിഞ്ഞാൽ സക്കാത്തും സ്വതക്കയൊക്കെ കൊടുക്കേണ്ടി വരും, അവർ ചോദിക്കും. അപ്പം പാവങ്ങൾക്ക് കൊടുക്കാതെ പിടിച്ചു പറിച്ചുകൊണ്ട് അവിടെ അവരുടെ അധ്വാനത്തിൻ്റെ വില പോലും കൊടുക്കാതെ അതൊക്കെ മൂടി വെച്ച് സ്വന്തം തിന്നാൻ വേണ്ടി തോട്ടത്തിലേക്ക് ചെല്ലുമ്പോൾ രാത്രി സമയത്ത് അത് മുഴുവൻ ഇങ്ങനെ നശിച്ച് കിടക്കാൻ, അവരിങ്ങനെ വാവിട്ട് നിലവിളിക്കുന്നൊരു സന്ദർഭം ഓർത്ത് നോക്കിയേ സൂറത്തുൽ കലമിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിടിച്ചു വെക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അത്തരം അദാബുകൾ നമ്മിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി അഞ്ചാമത്തേത്, മനുഷ്യൻ അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടി ചില ശിക്ഷകളെ അള്ളാഹു റബ്ബുൽ ആലമീൻ ഭൂമിയിൽ ഇറക്കാറുണ്ട്. സൂറത്തു സജദയുടെ സൂറത്തു സജദ ഓതുന്ന സൂറത്തല്ലേ നമ്മളെപ്പോഴും, സജദയുടെ ഇരുപത്തൊന്നാമത്തെ ആയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തായാലും അള്ളാഹ് പറയണത്. അള്ളാഹു റബ്ബുൽ ആലമീൻ പറഞ്ഞു തരുന്നുണ്ട്, നാളെ പരലോകത്തെ വലിയ ശിക്ഷയ്ക്ക് മുൻപ് ചെറിയ ചെറിയ ശിക്ഷകളിങ്ങനെ ഭൂമിയിലേക്ക് അള്ളാഹ് ഇറക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ചിന്തിക്കാൻ വേണ്ടി. ഇങ്ങനെ ഒരു ലോകം വരാനുണ്ടെന്ന് ഇത്തരം ശിക്ഷകൾ നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഇപ്പോൾ വലിയൊരു തീപിടുത്തമുണ്ടായി. ഈ ദുനിയാവിലെ മുഴുവൻ ചൂടിൻ്റെയും എഴുപതിരട്ടിയാണ് നരകത്തിലെ തീ എന്നാണ് പറഞ്ഞത്. ഇതുപോലും സഹിക്കാൻ കഴിയാത്ത നമുക്ക് ഇത് വേണ്ട, ഈ ഒരു അടുപ്പിലെ തീ പറ്റും നമുക്ക്. പിന്നെയാണോ ഈ പറയുന്ന പോലെ തീപിടുത്തത്തിലെ തീ? ചിന്തിച്ചു നോക്കിയേ, കാട്ടുതീ എത്ര വലിയ ചൂടാണ്, അതിൻ്റെ എഴുപതിരട്ടി, അതിൻ്റെ എന്നല്ല ഭൂമിയിലുള്ള മുഴുവൻ തീ. അപ്പോൾ സൂര്യൻ്റെയും പെട്ടു, ലാവയുടെയും പെട്ടു, എല്ലാ തീയും എല്ലാ തീയും കൂടെ എഴുപതിരട്ടിയാക്കിയാലാണ് നരകത്തിലെത്തി. അത് തന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾ കത്തിച്ച് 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 നരകത്തിലെത്തി ഇന്ന് കറുത്ത നിറമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ വലിയ അദാബിലേക്ക് പോണതിന് മുമ്പ് ചെറിയ ചെറിയ അദാബുകളൊക്കെ കാണിച്ചു തരും. എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിലേക്ക് മടങ്ങാനാണ്. പടച്ചോനിലേക്കൊന്ന് തൗബ ചെയ്യേ, അള്ളാഹിനെ തിരിച്ചറിയുമോനെ. ഇതൊക്കെ മടങ്ങാനുള്ള ചില ദൃഷ്ടാന്തങ്ങളാണെന്ന് റബ്ബുൽ ആലമീൻ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ഇനി അഞ്ചാമത്തെ ഒരു ഒരു അവസരം എന്ന് പറയുന്നത്, ഖിയാമത്ത് വരും മുൻപ് ഓരോരോ പട്ടണങ്ങളെയും പടച്ചോനൊന്നിങ്ങനെ പിടിക്കും. സൂറത്ത് ഇസ്രാഇൻ്റെ അമ്പത്തി എട്ടാമത്തെ ആയത്തിൽ കാണാം, നാം നശിപ്പിക്കാതെ ഒരു നാടും ഒഴിവാകില്ല ഖിയാമത്തിന് മുമ്പ്. കൃത്യമായിട്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ അത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങളാണ്. ഖിയാമത്തിന് മുമ്പ് നമ്മളൊന്ന് നന്നാകുക. എപ്പോഴാണ് നമ്മുടെ അവസാനം നമുക്കറിയില്ലല്ലോ. അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ അദാബ് എങ്ങനെ വേണമെങ്കിലും വരാം അല്ലേ? വെള്ളപ്പൊക്കാകാം, മണ്ണിടിച്ചിലാകാം, ആ ഭൂമി കുലുക്കാകാം, തീയാകാം, പലതരത്തിലാകാം പലതരത്തിലാകാം. ഇതൊക്കെ ബാക്കിയുള്ളവർക്ക് ദൃഷ്ടാന്താണ്. മനസ്സിലായോ? ബാക്കിയുള്ളവർക്ക് ദൃഷ്ടാന്താണ്. ഇത് കണ്ടിട്ടെങ്കിലും ഒന്ന് നന്നാവ്, നിങ്ങളുടെ അഹങ്കാരം ഒന്ന് കുറയ്ക്ക്.
അള്ളാഹുവിനെ തൊടാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടെന്ന് പറഞ്ഞാൽ, എത്ര വലിയ വെടിയുണ്ടെന്ന് പറഞ്ഞാലും, വെടിക്കോപ്പുകളുണ്ടെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ മിസൈലുകളുണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും തൊടാൻ പറ്റാത്ത വണ്ണം നിങ്ങൾ അശക്തരാക്കി കളയും. ഇതൊക്കെ ദൈവത്തിൻ്റെ, എല്ലാം പടയ്ക്കുന്ന, എല്ലാം പടച്ച പ്രപഞ്ചനാഥനായ റബ്ബുൽ ആലമീൻ്റെതാണ്. നിങ്ങൾ അഹങ്കരിച്ചിട്ടൊരു കാര്യമില്ല. അഹങ്കാരം അവന് മാത്രം അർഹതപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വിനയവിധേയരായി അടങ്ങി ഒതുങ്ങിയിരിക്കാനായിട്ട് പലരോടും പടച്ചവൻ ഇത്തരം ഇത്തരം കാര്യങ്ങളിലൂടെ പറയാൻ. വെള്ളപ്പൊക്കം വന്നു, നമ്മൾ നന്നായോ? പലരുടെയും വീടിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം പോയി, നന്നായോ നമ്മൾ? നന്നായില്ല. മാറണം. ഒരു പുനർവിചിന്തനത്തിന് ഇത്തരം കാഴ്ചകൾ നമ്മളെ നമ്മളെ ഒരുക്കണം. സൂറത്ത് യൂനുസിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് ആയത്തുകളിൽ കാണാം. പലരും പല വലിയ വലിയ അഹങ്കാരത്തിൽ ഇങ്ങനെ നടക്കുകയാണ്, വലിയ മേനി നടിച്ച് നടക്കുകയാണ്. ഞങ്ങളുടേതാണ്, ഞങ്ങളുണ്ടാക്കിയതാണ്. വേണ്ട, ഇതൊക്കെ അള്ളാൻ്റെതാണ്, ഇതൊക്കെ അള്ളാൻ്റെതാണ്. അള്ളാഹുവിലേക്ക് മടങ്ങണമെന്ന ബോധം നമ്മിലുണ്ടാകണം എന്നുള്ളതാണ്. ആ ഒരു ബോധത്തിലായി ജീവിക്കാൻ റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കെല്ലാവർക്കും കാവൽ നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.